മുണ്ടക്കയം സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിലെ മോണ്ടിസോറി കുരുന്നുകൾ അവതരിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. വ്യത്യസ്തമായ ഭക്ഷണ വിഭവങ്ങൾ കുരുന്നുകൾ തത്സമയം ഉണ്ടാക്കി വിശദീകരിച്ചത് കാണികളിൽ കൗതുകം ഉണർത്തി.
I am going to make it sandwich. Ingredients: two pieces of bread. Um, I am going to make a lemon juice. Take a bowl. Take a lemon.
Montessori പഠന രീതിയുടെ ഭാഗമായി കുട്ടികൾ അവതരിപ്പിച്ച എക്സിബിഷൻ വൈജ്ഞാനിക മികവ് വിളിച്ചോതുന്നതായിരുന്നു. പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ആകർഷകമായ പഠന സാമഗ്രികൾ, കലാനൈപുണ്യം വിളിച്ചോതുന്ന ആകർഷകമായ വിവിധ മാതൃകകൾ കിഡ് ഫെസ്റ്റിന്റെ സവിശേഷതകളായിരുന്നു. ഗ്രാൻഡ് പേരൻസ് ഡേയുടെ പ്രത്യേക പരിപാടികളും അംഗൻവാടി വിദ്യാർത്ഥികളുടെ ടാലന്റ് ഷോയും വിവിധ പഞ്ചായത്തുകളിലെ അംഗൻവാടി അധ്യാപകരെ ആദരിക്കൽ ചടങ്ങും മോണ്ടിസോറി കിഡ് ഫെസ്റ്റ് വർണ്ണാഭമാക്കി. കുട്ടികളെ ബാല്യത്തിലെ സ്വയം പര്യാപ്തരാക്കുന്നതിനും സാമൂഹിക പ്രതിബദ്ധതയുള്ളവരാക്കി മാറ്റുന്നതിനുമുള്ള പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് മോണ്ടിസോറി കിഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
സെൻറ് ജോസഫ് സെൻട്രൽ സ്കൂളിലെ pre K G, L K G, U K G കുട്ടികളുടെ ഫുഡ് ഫെസ്റ്റും അതോടൊപ്പം തന്നെ അവരുടെ എക്സിബിഷനും ഇന്ന് ക്രമീകരിച്ചിരിക്കുകയാണ്. എല്ലാ കുഞ്ഞുങ്ങളും ഏറ്റവും നന്നായിട്ട് ഒരുങ്ങി ആ കാര്യങ്ങളെല്ലാം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ചെറുപ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളുടെ അഭിരുചി മനസ്സിലാക്കി അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം.
News bureau, Mundakayam.